അവിടെ ആരുടെ MLA ആയിരുന്നു ഉണ്ടായിരുന്നത്? അവിടെ LDFൻ്റെ MLA ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ LDFൻ്റെ MLA ആകുമ്പോൾ LDFൻ്റെ സിറ്റിംഗ് സീറ്റിൽ ഒരു MLA ഉണ്ടായിരിക്കുകയും ആ സിറ്റിംഗ് സീറ്റിൽ MLA രാജിവെച്ച് UDFൻ്റെ ഭാഗമാവുകയും ചെയ്തുകൊണ്ടാണ് ഭരണത്തിൽ. അപ്പോൾ അവിടെ ഒട്ടും വോട്ടിംഗ് ഷെയർ ഇല്ലാത്ത സ്ഥലമല്ല LDFനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഏകദേശം ഒരു 10,000 15,000 വോട്ടിംഗ് ഷെയറിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആ വോട്ടിംഗ് ഷെയർ പിടിക്കാൻ പറ്റിയ ഒരു എന്താണ് അവിടുത്തെ ഫേസുള്ള ജനങ്ങളുടെ മുമ്പിൽ നല്ല ആൾക്കാരായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഫൈറ്റ് കൊടുക്കാൻ LDFന് കഴിയുമെന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ BJPൻ്റെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഈ 15,000 വോട്ട് എവിടെ പോകും? ഈ 10,000 എവിടെയും ഒരു സ്ഥലത്ത് പോകണമല്ലോ, ഒന്നില്ലെങ്കിൽ അടുത്ത വർഷത്തെ എടുത്ത് പോകണം. അതിലാണ് ഞാൻ പറയുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസംഗം പ്രസക്തമാകുന്നത്. വെള്ളാപ്പള്ളി നടേശൻ അവിടെ പോയിട്ട് അവരോടെന്താ പറയുന്നത്? അപ്പോൾ ആ പറയുന്ന ശൈലി ഏത് പാർട്ടിക്ക് ബെനിഫിറ്റ് ആവും? അത് ഞാൻ വിചാരിക്കുന്നത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടോ ഇനിയിപ്പോൾ BJP സ്ഥാനാർത്ഥിയാക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ BJPയുടെ ഈ വാർത്ത വന്നതിന് ശേഷം ഞാൻ ഈ പറ്റിയ BJPൻ്റെ ആൾക്കാരോടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാക്കുന്നില്ലെങ്കിൽ അന്നേരം ആലോചിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് BJPയുടെ താങ്കൾ എന്താ അറിയോ, നിങ്ങളെ തഴഞ്ഞു പൂർണ്ണമായി, അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഒരു സ്ഥാനാർത്ഥിനെ കൊണ്ടുവരുന്നു എന്നുള്ളത്. അതും ആർക്കാ ദോഷം ചെയ്യുക? അതും ദോഷം ചെയ്യുന്നത് UDFനാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ അത്ര സിമ്പിളായ ഏരിയ ആയിട്ട് നിലമ്പൂരിനെ കാണണ്ട.